ഈ സാധനം കാണിച്ചു.
ഇതിലെന്താ പ്രശ്നം? റിംഗ് ഫിംഗർ അല്ലേ?
അ- അങ്ങനെ കാണിക്ക.
അത് ഗെയിം പ്ലാൻ അല്ലേ, അത് നമ്മളെ ഗെയിം, അത് നമ്മളെ സ്ട്രാറ്റജി, അങ്ങനെ ഓൾ പറയാ. അതുകൊണ്ട്.
നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇപ്പോൾ ലൈവിൽ നടന്ന ഒരു സംഭവം മറ്റൊന്നുമല്ല, ആര്യനും ഈ പറയുന്ന അനുമോളും തമ്മിൽ നടന്ന ഫൈറ്റാണ്. ഫൈറ്റ് എന്ന് പറയുന്നേക്കാൾ ഉപരി ഒരു വൃത്തികേട് ആര്യൻ ഈ പറയുന്ന അനുമോളെ കാണിച്ചു. മറ്റൊന്നുമല്ല, നടു ഫിംഗർ, അതായത് മധ്യവിരൽ, നടുവിരൽ ഉയർത്തി കാണിച്ചു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നടുവിരലല്ല, സെക്കൻഡ് ഫിംഗർ ആണ് എന്നുള്ളതാണ്. അതിനെക്കുറിച്ചൊക്കെ പറയാം. അതിന്റെ ഒരു ചെറിയ ക്ലിപ്പിംഗ് ആദ്യം ഞാൻ ഫ്രണ്ടിൽ വെച്ചു, എങ്കിലും ആ ഒരു ചെറിയ ക്ലിപ്പിംഗ് ഞാനിപ്പോ ഇവിടെ കാണിച്ചു തരാം എന്താണ് സംഭവിച്ചതെന്നുള്ളത്. കേട്ടോളൂ.
ഈ സാധനം കാണിച്ചു.
ഇതിലെന്താ പ്രശ്നം? റിംഗ് ഫിംഗർ അല്ലേ?
അ- അങ്ങനെ കാണിക്ക.
കണ്ടല്ലോ, ഈ സാധനം ഈ സാധനം കാണിച്ചു എന്നാ പറയുന്നത്. ഈ സാധനം കാണിക്കും, അതിനുശേഷം ആ പിന്നെ അതായത് യവൻ ഈ സംസാരിക്കുന്ന ഇടയിൽ ഈ ഈ ഒരു വിരല്, രണ്ട് വിരല് ഇങ്ങനെ, അതായത് നടു ഫിംഗറിന് പകരം സെക്കൻഡ്, അതായത് മോതിര വിരലില്ല, ആ മോതിര വിരൽ ഫിംഗറാണ് അവൻ ഉയർത്തി കാണിച്ചത്. എന്തിനത് ഉയർത്തി കാണിച്ചു? അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞു നിൽക്കാനുള്ളൂ, ഞാൻ കാണിച്ചത് നടു ഫിംഗർ അല്ല, ഏ ഞാൻ കാണിച്ചത് മോതിര വിരലാണ് പൊക്കി കാണിച്ചത് എന്ന് പറയാൻ വേണ്ടി കാണിക്കുകയാണ്. ഇനി ആര്യന്റെ കേസ് പറയുകയാണെങ്കിൽ, ആര്യൻ സത്യം പറഞ്ഞാൽ പെണ്ണ് വിഷയത്തിൽ കുറച്ച് വീക്കാണ്, ഒരു ഒരു കോഴിയാണ്. അത് രണ്ടു ദിവസത്തിനകത്ത് തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് ആര്യൻ ചെറിയൊരു കോഴിത്തരം ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോ നമ്മുടെ നൂറയുടെ ബാഗിലെ നൂറെ വളയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ മണപ്പിച്ച് മണപ്പിച്ച് നടക്കുന്നുണ്ട്. വളയട്ടെ, സ്നേഹിക്കട്ടെ, നമുക്കൊരു കണ്ടന്റ് ആവും, നല്ലത് തന്നെയാണ്. പക്ഷെ പെൺ വിഷയത്തിൽ ഇത് ആദ്യത്തെ വിഷയമല്ല ആര്യന്റെ കേസ്. നമുക്കറിയാം, ഫസ്റ്റ് ഡേ തന്നെ നമ്മുടെ കലാഭവൻ സരിക വന്ന് പറഞ്ഞിട്ടുണ്ട്, യവൻ നമ്മുടെ സംസാരിച്ച രീതി, നീ വേണേ എന്നെ കെട്ടിപ്പിടിച്ചോ, എന്നിട്ട് മൂട് നീ ഇങ്ങനെ മൂട് കാണിച്ചു കൊടുത്തിട്ട് മൂട് കയറി പിടിച്ചോ എന്നുള്ള രീതിയിൽ സംസാരിച്ചു. കുടുംബ ഇവൻ ബാത്റൂമിനകത്തിരുന്നപ്പോഴും എന്ത് ചെയ്തു, ഇവൻ അനാവശ്യമായിട്ട് ഞാൻ അവൾ ബാത്റൂമിനകത്ത് കയറി വന്ന് എന്നെ കയറി പിടിക്കാൻ നോക്കി എന്നുള്ള രീതിയിൽ ഇവൻ പറഞ്ഞു വരുത്തി എന്നൊരു കംപ്ലൈന്റ് തുടക്ക ദിവസം തന്നെ ആര്യന്റെ പേരിൽ കലാഭവൻ സരിക പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സാധനം പലപ്പോഴായിട്ട് പല ആംഗ്യങ്ങൾ കാണിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഈ അനുമോൾ പറയുന്നത് അനുമോൾ ആദ്യമായിട്ടല്ല അവൻ കാണിക്കുന്നത്, ഇന്നലെയും കാണിച്ചു എന്നുള്ളതാണ്. ഇവിടുത്തെ വിഷയം മറ്റൊന്നുമല്ല, ഈ ബാത്റൂമിന്റെ സൈഡിൽ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓരോ ഇന്നലത്തെ ജട്ടി കേസോ അങ്ങനെ എന്തൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോ ഇവൻ അവിടെ വെച്ചും ഈ ഒരു സാധനം കാണിക്കുന്നു. അതിനുശേഷം ഇവര് റൂമിലോട്ട് വന്നതിന് ശേഷം ഈ എന്ത് ചെയ്യുന്നു, ഈ ആര്യൻ ഈ പറഞ്ഞതുപോലെ എന്താണ് ഈ ആ ഈ നമ്മുടെ അനുമോളുടെ വാട്ടർ ബോട്ടിൽ ഉണ്ടല്ലോ, അതെന്തോ തട്ട് കുപ്പി, വെള്ളം കുടിക്കുന്ന കുപ്പി എന്തോ തട്ടി താഴെ ഇട്ടു. അതിനെ ചൊല്ലി വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അപ്പം അനുമോള് പറഞ്ഞു ഒന്ന്, അത് എനിക്ക് തോന്നുന്നു അനുമോളാണ് അവന്റെ വാട്ടർ ബോട്ടിൽ എന്തോ തട്ടി താഴെ ഇട്ടെന്നാണ് തോന്നുന്നത്. അപ്പൊ യവൻ എന്ത് തിരിച്ചവൻ വീണ്ടും പിന്നെ ഈ ഈ പറയുന്ന വിരൽ പൊക്കി കാണിച്ചു കൊടുത്തു. അപ്പൊ അനുമോള് പറഞ്ഞു ഇതെനിക്ക് തമാശയായിട്ട് തോന്നിയില്ല. അപ്പൊ അവൻ പറഞ്ഞു നീ ഇത് നേരത്തെ ഈ കുപ്പി തള്ളിയിട്ടതും എനിക്ക് തമാശയായിട്ട് തോന്നിയില്ല. അങ്ങ് അപ്പോഴേ അപ്പൊ ഇവള് പറഞ്ഞു അതല്ല, നീ ഇപ്പം ഈ വിരൽ പൊക്കി കാണിക്കുന്നത് എനിക്ക് തമാശയായിട്ട് തോന്നിയില്ല എന്ന് പറഞ്ഞു തുടങ്ങിയ അടിയാണ്, മനസ്സിലായോ എന്ന് പറഞ്ഞു തുടങ്ങി. പിന്നെ അത് അപ്പൊ അനുമോള് പറയുന്നുണ്ട് ഇന്നലെയും അവൻ ഇതുപോലെ കാണിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ ഹോട്ട് സീറ്റ് റാണി പറയുന്നത് അതെന്തുകൊണ്ട് ഇന്നലെ പറഞ്ഞില്ല എന്നുള്ള ന്യായം. അതായത് ഇവിടെ ഇവിടെ ബാക്കിയുള്ള ഈ ഹോട്ട് സീറ്റ് റാണി ആയിക്കോട്ടെ, ഈ അപ്പാനി ശരത്ത് ആയിക്കോട്ടെ, ഈ പറയുന്ന അക്ബർ ഖാൻ ആയിക്കോട്ടെ, എല്ലാവരും ആര്യന്റെ പിന്നീട് കൂടെയാണ് നിൽക്കുന്നത് എന്ന് നമുക്കിവിടെ നമുക്കിവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പക്ഷെ ഇവിടെ തെറ്റ് കാണിച്ചതിന് ആര്യനില്ല. ആര്യൻ ഈ എന്തിനാണ് ഈ വിരൽ പൊക്കി കാണിക്കുന്നത്? ഈ ഈ മോതിര വിരൽ പൊക്കി കാണിക്കുന്നത് മറ്റതിന് പകരമായിട്ട് പൊക്കി കാണിക്കുകയാണ് അല്ലേ? അതിനുശേഷം അനുമോൾ കരയുന്നുണ്ട്, പോയി കിടന്ന് പൊട്ടി കരയുന്നുണ്ട്, ഞാൻ പ്രതികരിച്ചു. അപ്പൊ ഞാനൊരു കാര്യം ചെയ്തിട്ട് അനുമോൾ തന്നെ അവിടെ ചോദിക്കുന്നുണ്ട്, അനീഷാണ് ഇത് കാണിച്ചിരുന്നെങ്കിൽ ഇവന്മാരിങ്ങനെ വിടുമായിരുന്നു? വിടൂല, എല്ലാവരും കൂടി അവനെ ഇട്ട് പഞ്ഞിക്കിട്ട് ഒരു സൈഡിൽ മൂലയിലാക്കിയെന്നെ. അപ്പൊ അനീഷായിരുന്നെങ്കിൽ ഇത് ഇപ്പം ഒരു നിങ്ങളെല്ലാരും കൂടി വലിയ കോലാഹലം ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോ ആര്യനായതുകൊണ്ട്, കാരണം ആര്യ ആര്യനെ ഇവരെല്ലാവരും ഭയങ്കര ദോസ്തുക്കളാണ്, അതുകൊണ്ട് ആര്യനായത് കൊണ്ടാണ് ഇവരൊന്നും പറയാത്ത പറയാത്തത് എന്നുള്ള രീതിയിലുള്ള അനുമോള് തന്നെ സംസാരിക്കുന്നത് സത്യം തന്നെയാണ്. അനുമോൾ അത് പറഞ്ഞത്, അനുമോള പറഞ്ഞത് സത്യം തന്നെയാണ്. പിന്നെ ഒരു പെൺകുട്ടിയുടെ നേരിൽ ഒരു വിരലും പൊക്കി കാണിക്കേണ്ട ആവശ്യം നമുക്കില്ല. ഇങ്ങനെ പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഈ നടുവിരൽ മാത്രം, ബാക്കിയെല്ലാം വിരൽ പൊക്കിയിടും. വിരൽ പൊക്കി കാണിക്കുമ്പോൾ മറ്റർത്ഥം തന്നെയാണ്. അപ്പൊ അനുമോളിന് അനുമോളിനോട് ചോദിച്ചു, നിനക്ക് എന്ത് തോന്നി? ഇപ്പൊ അനുമോൾ എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്, അവന്റെ ആംഗ്യം കാണിക്കുന്നത് അങ്ങനെ തന്നെയാണ് തോന്നിയെന്ന് അനുമോൾ വീണ്ടും പറഞ്ഞു. പറഞ്ഞാൽ ഇങ്ങനെയല്ലേ കാണിച്ചത്, എന്തിരിക്കുന്നു എന്നുള്ളതൊക്കെ പറയുന്നു. അതിനുശേഷമുള്ളത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. ഓക്കെ, അനുമോൾ ഒരു ചെറിയ ഇത് ഞാൻ വെച്ചു തരാം.
ബിഗ് ബോസ് ഇവിടെ ഇങ്ങനെ നടക്കാൻ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ, അപ്പൊ കംപ്ലൈന്റ്സ് ഇല്ല,
എല്ലാം ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുന്നു, എല്ലാം
അനു അനു
കംപ്ലൈന്റ് ഇല്ലല്ലോ.
കാണുന്നുണ്ട്.
അനു അനു
കംപ്ലൈന്റ് കേട്ടോ,
ആ
അനു തുടക്കം ഫസ്റ്റ് ഡേ തൊട്ട് ഞാൻ പറയുന്നുണ്ട്, അനു പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കാത്തതുകൊണ്ടാണ് പല കാര്യങ്ങളും ബിഗ് ബോസിന്റെ കണ്ണിൽപ്പെടാതിരിക്കുന്നത്, പ്രശ്നമാകാതിരിക്കുന്നത്.
കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കംപ്ലൈന്റ് ചെയ്യാതെ
അപ്പൊ ഇതൊരു പ്രശ്നമാക്കേണ്ട സ്ഥലമാണ്, അപ്പൊ പ്രശ്നമാക്കണം.
ആക്കണം.
ഞാൻ പ്രശ്നമാക്കണമായിരുന്നു.
ആ, ഇനി ആക്കണം.
അന്ന് പറയേണ്ട കാര്യം നാലാമത്തെ ദിവസം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇപ്പൊ നാളെ നാളെ പ്രശ്നമാക്കണം, ഇപ്പൊ പ്രശ്നമാക്കണം.
ഇവിടെ ഇരിക്കുന്നവരൊക്കെ പൊട്ടന്മാരല്ല, എല്ലാരും കാണുന്നുണ്ട്.
ആരാ ഏതോ ആരാ ഉദ്ദേശിക്കണേ?
ആ എന്റെയൊക്കെ സ്വഭാവം എന്താണെന്ന് കാണുന്നുണ്ട്.
ആരാ ഉദ്ദേശിക്കണേ? ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഉദ്ദേശിച്ചപ്പോ ഇവിടെ തന്നെയാണല്ലോ എല്ലാരും.
ആ.
നമ്മുടെ ഹോട്ട് സീറ്റ് പിന്നീട് ശാരിക പറയുന്നത് ഇതൊരു പ്രശ്നമാക്കണമായിരുന്നു, പക്ഷെ അത് അന്നാക്കണമായിരുന്നു. എന്താ ഇന്നാക്കി എന്താ പോലെ കഴിഞ്ഞ വട്ടം ഒരിക്കൽ ആക്കി അവൾ അങ്ങ് മൈൻഡ് ചെയ്തില്ല, ശരി ഓക്കെ. ഇന്ന് വീണ്ടും ആവർത്തിച്ചപ്പോ ഇപ്പൊ ആക്കി. ഇപ്പൊ നിനക്ക് എന്ത് വലിയ മറ്റേ സ്ത്രീത്വത്തെ പൊക്കി പിടിക്കുന്ന ആൾക്കാരാണല്ലോ സരിക. സരിക സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഘോരഘോരം പ്രസംഗിക്കുന്ന ആളാണല്ലോ. ഇപ്പൊ എന്ത് അവിടെ അനുമോളായത് കൊണ്ടാണ് നീ ഇപ്പൊ ഓപ്പോസിറ്റ് എവന്റെ കൂടെ നിൽക്കുന്നത്, ആര്യൻ ആര്യന്റെ കൂടെ നിൽക്കുന്നത്. ഇന്നലെ ഒരു ജട്ടി വിഷയം എല്ലാവരും മൈൻഡ് ചെയ്യാതെ കളഞ്ഞ ജട്ടി വിഷയം എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് സ്ത്രീകളുടെ ജട്ടികൾ ഇങ്ങനെ അങ്ങനെ ഓപ്പൺ ആയിട്ട് കാണിക്കാൻ പാടില്ലാതെ ഘോരഘോരം പ്രസംഗിച്ച ആളാണല്ലോ സരിക. സരികയ്ക്ക് എവിടെ നിന്ന് ഈ ഒരു ന്യായം കിട്ടി? ഇന്നലെ എന്ത് പറയാത്തെന്ന് അത് അനുമോൾ എടുത്ത് പറയുന്നുണ്ടല്ലോ. ഇന്നലെ കാണിച്ചാൽ പോട്ടെ എന്ന് കരുതി ഇപ്പൊ വീണ്ടും വീണ്ടും ആവർത്തിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇന്നലെ എന്ന് പറഞ്ഞാൽ ഇന്ന് കഴിഞ്ഞ വർഷമല്ലല്ലോ, തൊട്ട് ഇന്നലെയല്ലേ നടന്ന സംഭവമല്ലേ പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു ഇരട്ടത്താപ്പാണ് സത്യം പറഞ്ഞ സരികയുടെ പേരിലുള്ളത്. സരിക ഒരു ഇരട്ടത്താപ്പ് എന്ത് ചെയ്ത് കാണിക്കുന്നുണ്ട്. അതിനുശേഷവും ആ ഈ പറയുന്ന അനുമോൾ അവിടെ പോയി കരയുമ്പോഴും അനു അനുമോളെ കുറിച്ച് കുറെ അപവാദങ്ങൾ പറയുന്നു. ഓ ഇനിയിപ്പോ അവ അവളവിടെ പോയി കരയും, ഇതൊക്കെ ആക്ടിങ് ആണ് എന്നുള്ള രീതിയിൽ സരിക അവിടെ പ്രസംഗിക്കുന്നുണ്ട്. അതായത് സരിക എല്ലാവർക്കും ആർക്കാണ് സപ്പോർട്ട്? ഈ ആര്യനാണ് സപ്പോർട്ട്. അതിനുശേഷം ഇവള് ഈ പറയുന്ന അനുമോൾ അങ്ങ് പുറത്തു പോയിരുന്ന് കരയുന്നുണ്ട്. അവിടെ സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പേര് വരുന്നുണ്ട്. ആ സംഭവം കരയുന്നൊരു സാധനം കൂടി ഞാൻ അവിടെ വെക്കാം.
എല്ലാവരും എന്താണേലും അത് ഗെയിം പ്ലാൻ അല്ലേ, അത് നമ്മളെ ഗെയിം, അത് നമ്മളെ സ്ട്രാറ്റജി, അങ്ങനെ ഓള് പറയാ. അതുകൊണ്ടാണ് ഞാൻ ഞാൻ കരഞ്ഞ കാര്യത്തിന് ഭയങ്കര ഗ്ലോറിഫൈ ചെയ്യുന്നത്. അത് ഒരങ്ങനെ ഓള് എടുക്കുക. പിന്നെ ഇവിടെ ഞാൻ ഒരു പെണ്ണല്ല ആ രീതിക്ക് പറഞ്ഞാല് അത് പുറത്ത് പോകുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും. ഓക്കെ, ഇവിടെ പെണ്ണ് കാണുന്നൊന്നുമില്ലല്ലോ, എല്ലാവരും ഈക്വൽ അല്ലേ. അപ്പൊ ആ രീതിക്ക് ഓള് കാണുന്നവര് ചിന്തിക്കാം. നമുക്ക് ചിലപ്പോൾ അങ്ങനെ ഫീൽ ആവെങ്കിലും പക്ഷെ ഒരു ആ രീതിക്കാണ് പുറത്തേക്ക് ഇമേജ് കൊടുക്കുന്നത്.
പിന്നെ അനു അനുവിന്റെ ഏറ്റവും വലിയ തെറ്റ് പ്രതികരിക്കാൻ അനു നിസ്സാര.
ആ.
ഓക്കെ, അവിടെ ഈ പറയുന്ന ആരാണ് നമ്മള് രണയും ഈ പറയുന്ന പിന്നീട് നമ്മുടെ കട്ടിൽ റാണി എന്ന് ഞാൻ വിളിക്കും കേട്ടോ. ആരെന്നുള്ള R R C R J ബിൻസിനെ കട്ടിൽ റാണി എന്ന് വിളിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം ഞാൻ എപ്പോ നോക്കുമ്പോൾ കട്ടിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സോഫയിൽ കിടപ്പാണ് പരിപാടി. ഇപ്പോഴാണ് ഇപ്പൊ ഈ ഉപദേശിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതായിട്ട് കാണുന്നത് കാണുന്നത്. ഇന്ന് നാലഞ്ച് പ്രാവശ്യം ശ്രദ്ധിച്ചായിരുന്നു, കട്ടിലിൽ തന്നെയാണ് കിടപ്പ്. ഒരു കട്ടിൽ റാണി എന്നുള്ള പേര് മിക്കവാറും ഈ പറയുന്ന ആർ ജെ അഞ്ജലിക്ക് ശരി ആർ ജെ ബിൻസിക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ ഇവിടെ അതിനുശേഷം ഇവർ വന്ന് ഇവരൊക്കെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഒക്കെ ഒരു ഒരു രീതിയിൽ റെഡി ആയെന്ന് തോന്നുന്നു. ഇപ്പോഴും അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എനിക്കിവിടെ പറയാനുള്ള കേസ്, ഇപ്പൊ മിഡിൽ ഫിംഗർ ആയിക്കോട്ടെ, സെക്കൻഡ് ഈ പറഞ്ഞ റിംഗ് ഫിംഗർ ആയിക്കോട്ടെ, ഏത് ഫിംഗർ ആയിട്ട് പെണ്ണിന്റെ പോലെ പൊക്കി കാണിക്കുമ്പോൾ ആരുടെ നേരെയും വിരൽ പൊക്കിത് ഇങ്ങനെ കാണിക്കുമ്പോൾ അതിന് പല പല അർത്ഥങ്ങളുണ്ട്. നീ നടു ഫിംഗർ തന്നെ പൊക്കണമെന്നൊന്നും ഇല്ല. ഏത് ഫിംഗർ ഒരു പെണ്ണിന്റെ, അത് ഒരിക്കലല്ലോ, താങ്കൾ ഇത് പല പല വർത്തി ആവർത്തിക്കുന്നുണ്ട്. താങ്കളുടെ ഈ പറയുന്ന ഈ ഒരു ചേഷ്ട അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു കോഴിത്തരം അല്ലെങ്കിൽ ഒരു ഒരു ദ്വയാർത്ഥ പ്രയോഗമൊക്കെ കാണിക്കുന്നത് ആദ്യമായിട്ടല്ല എന്നുകൂടി ശ്രദ്ധേയമാണ്. ഇന്നലെയും നിങ്ങൾ പല പെൺകുട്ടികളും താങ്കളുടെ അടുത്ത് ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നുണ്ട്, അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, പരാതികൾ പറയുന്നുണ്ട്. താങ്കൾ പലപ്പോഴും പലവരടുത്ത് പറയുന്ന സംസാരങ്ങളും കുറച്ച് ലൈംഗിക ചുവയോടുകൂടിയുള്ള സംസാരങ്ങളാണ് താങ്കൾ സംസാരിക്കുന്നത്. ശരിയാണ്, താങ്കൾ ഒരു രാജ്യ ആ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഒരു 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 കോഴിയായിട്ട് താങ്കൾ അവതരിക്കുകയാണോ എന്നൊന്നും അറിയില്ല. എങ്കിലും താങ്കളുടെ ആ ശ്രമം നടക്കട്ടെ. മറ്റോ ശ്രമമല്ല, നൂറെ വളച്ചെടുത്ത് തന്റെ കക്ഷിയിലാക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. അതങ്ങനെ ഒരു ഒരു സാധനം വരുന്നെങ്കിൽ അത് വലിയൊരു കണ്ടന്റ് ആയിരിക്കും, അത് വലിയൊരു എന്താ പറയുന്നത് ഒരു ഒരു പൊട്ടിത്തെറി ആയിരിക്കും. ബിഗ് ബോസ് നിന്ന് കത്തും. നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായം കൃത്യമായിട്ട് കമന്റ് ഇടൂ, സബ്സ്ക്രൈബും ചെയ്യും. ജയ് ഹിന്ദ്.